ഒരിക്കലില്ല, ബൈക്ക് പോയതല്ല, കുത്തി മറഞ്ഞതാണ്. ആ തല കുത്തി മറഞ്ഞത്, ആ ബസ് അങ്ങോട്ട് ഇങ്ങോട്ട് തല കുത്തി മറഞ്ഞത്. കാരണം നല്ല ഓവറിൽ പോകുമ്പോൾ ഓർക്കണം. മൊബൈൽ ഫോൺ വെച്ചുകൊണ്ട് പോരുന്ന ആർക്കാടോ തുള്ളിയത്? നീ ആർക്കടാ തുള്ളിയത്? ഇത്ര വരെ ആർക്ക് തുള്ളിയത്? നീ ആർക്ക് വേണ്ടി തുള്ളിയത്? നീ ഇത്ര വരെ ആർക്ക് വേണ്ടിയാണ് നീ തുള്ളിക്കൊണ്ട് പോകുന്നത്? നീ തുള്ളിക്കൊണ്ട് വണ്ടി ഓട്ടിയത് ആർക്ക് വേണ്ടിയാ? മറുപടി പറടോ മറുപടം. നീ ആർക്ക് വേണ്ടിയാണ് തുള്ളി പോളിയത്? നീ ആർക്ക് വേണ്ടിയാണ് ചോര വീണത്? ആരെ കുട്ടിയുടെ ചോര വീണത്? ആ ചോരത്തിന് ഉത്തരമുണ്ടോ? ആ ചോര വീണത്, അതെ, ആ ചോര വീണത് കണ്ണൂരാണ്. ആ ചോര വീണത് ആ കണ്ണൂര് ബർക്കയിലുണ്ടായ അപകടം. ആ അപകടം ഉണ്ടാകാൻ കാരണം എന്താ? നിനക്കറിയില്ലേ വെല്ല പോരാൻ പാടില്ലേ? വെല്ല പോണെന്ന് അറിയില്ലേ? നിനക്കറിയില്ലേ വെല്ല ഓട്ടണമെന്ന്? വെല്ല ഓട്ടം അറിയില്ലേ? നിനക്കൊക്കെ എന്താണ്? നീയൊക്കെ എന്താടോ കള്ളം പറയാനേ? നീയൊക്കെ കള്ളം പറയാനായോ? നീയൊക്കെ കള്ളം പറയാനായി, നീയൊക്കെ നുണ പറയാനായി. പക്ഷ നീയൊക്കെ കേസ് കൂടെ ഊരിപ്പോരാൻ നോക്കി. പക്ഷ പോയത് ആർക്കാണ്? ആ അച്ഛനും അമ്മക്കുമാണ് അവർ ആ ഒരു മകൾ നഷ്ടപ്പെട്ടത്. ആ അച്ഛനിക്കും അമ്മക്ക് മാത്രമാണ്. പക്ഷ പൊന്നോരം നോക്കിയ, ആ പൊന്നോരം നോക്കിയ ആ മകൾക്കാണ്, ആ അച്ഛനിക്കും അമ്മക്കുമാണ്. വക്കത്തിലിട്ട് താരാട്ടാട്ടി കൊടുത്ത് വൽമിച്ച്. പക്ഷെ ആ കുട്ടി നീ ഇല്ലാതാക്കി. കാരണം നിന്റെ ശ്രദ്ധ കമ്മി കൊണ്ടാണ് ആ കുട്ടി തെറിച്ചു വീഴാൻ കാരണം. അതെ, നീ പോത്തടോ, നീ പോത്ത, നീ പോത്ത്, നീ തെറിച്ച പോത്താണ്. നീ പോത്ത് മാത്രല്ല, നീ തെറിച്ച പോത്ത്, നീ പോത്താകണം, നീ പോത്താകണം, നീ പോത്താകണം. നിനക്ക് നീ പോത്ത് ഓട്ടിയറി ഓട്ടിയത്. നിനക്ക് വണ്ടി ഓട്ടാറിയില്ല, നിനക്ക് വണ്ടി ഓട്ടാനുള്ള അറിയില്ല. നിന്നൊക്കെ പണിക്ക് ഏൽപ്പിക്കുമ്പോ നിന്റെ ടീച്ചർമാരെ, നിന്നെ ഏൽപ്പിക്കുന്ന ടീച്ചർമാരെ കസ്റ്റഡിയെടുക്കണം, ടീച്ചർമാരെ കസ്റ്റഡിയെടുക്കണം. ടീച്ചർമാരും അതുപോലെ തന്നെ മാസ്റ്റർമാരും കസ്റ്റഡിയെടുക്കണം. നിനക്കൊക്കെ വണ്ടി വരുമ്പോ പക്ഷെ ശരിയായിട്ട് ഓട്ടറിയില്ലേ? ശരിയായിട്ട് ഓട്ടുന്ന ഡ്രൈവർമാരെ വെക്കണം. അറിയുന്ന ഡ്രൈവർമാരാ, പണി അറിയുന്ന ഡ്രൈവർമാരെ വെക്കണം. അറിയാത്തവനെ വെക്കരുത്, അറിയണ വെക്കണം. ലീവ് എടുക്കുന്നവരും കുട്ടികളെ നീ സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്ന ഡ്രൈവറാകണം. നിയന്ത്രണം വിട്ടു പോലല്ല. ഇതുപോലെ മൊബൈൽ വെച്ചിക്കൊണ്ട് തുള്ളണ ആർക്കട തുള്ളിയത്? നീ ആർക്കട തുള്ളിയത്? ഇത്ര പേരെ തുള്ളിയത് ആർക്ക് വേണ്ടിയാ? നീ ഇത്ര പേരെ ആർക്ക് തുള്ളിയത്? നീ ഇത്ര പേരെ ആർക്കാണ് തുള്ളിയത്? ഇതുവരെ സംസാരിക്കാൻ ആർക്ക് വേണ്ടിയാ? ഇപ്പൊ നിന്റെ തുള്ളറ് മാറിയോ? ഇപ്പൊ നിന്റെ തുള്ളല് മാറിയോ? ഇപ്പൊ നിന്റെ തുള്ളല് മാറിയോ? ഇപ്പൊ നിന്റെ കുട്ടികൾ മാറിയോ? ഇപ്പൊ നിന്റെ സമാസം മാറിയോ? ഇപ്പോ ആ കുട്ടികളെ മരിച്ചെടുക്കുമ്പോ, ആ കുട്ടി മരിച്ചെടുക്കുമ്പോ ആ കണ്ണൂര് ഉണ്ടായ അപകടം, ആ മക്കയിലുണ്ടായ അപകടം, അത് പറഞ്ഞറിയിക്കാനുണ്ടോ നിനക്ക്? പറഞ്ഞറിയിക്കാനുണ്ടോ? ഇത് വേണ്ട വേണ്ട പറയുമ്പോ അതോ ദിനേശ് മന്ത്രി നീ കാണണം. ഇവന്റെ ലൈസൻസ് ഒരു വർഷം കട്ട് ചെയ്യണം. ഇവന്റെ ലൈസൻസ് ഒരു വർഷം കട്ട് ചെയ്യണം. ഇവർക്ക് ലൈസൻസ് കൊടുക്കാൻ പാടില്ല. ഇവർക്ക് താക്കീല് മാത്രല്ല, ഇവനൊക്കെ പിടിച്ചിക്കവിടെ തൂക്കി ഔട്ടിടേ, ഇടേ ഇടേ. ഇനി കേരളം നന്നാവുള്ളൂ, നന്നാവുള്ളൂ ഈ 2025 പുതിയ വർഷം. അതെ, ഇവനൊക്കെ തൂക്കി പിടിച്ച് ഔട്ടിടേ.
ഇടണം. ഒന്നാ മാത്രമല്ല, ബള്ളടിക്കുന്നവനാണെങ്കിലും ലഹരിയടിക്കുന്നവനാണെങ്കിലും കഞ്ചാവ് അടിക്കുന്നവനാണെങ്കിലും പിടിച്ചുള്ളിടണം. അതാണ് വരുന്നത്. ഇവർക്കൊരു ലൈസൻസ് കൊടുക്കാൻ പാടില്ല. ആരായാലും റോട്ടിൽ കൂടെ പോകുമ്പോഴും റോട്ടിൽ കൂടെ പോകുമ്പോ മാന്യമായി ഓട്ടണം. മാന്യമായി അറിയില്ലെങ്കിൽ ഇവനൊക്കെ തൂക്കി പിടിച്ച് ഔത്തിടാൻ പാടോ. ദിനേശ് മന്ത്രി മോട്ടോർ വാഹനയുടെ നടപടിക്കണം. മോട്ടോർ വാഹനയുടെ ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾ കാണാൻ പോകരുത്. ഇവനൊക്കെ കരുത്തമായ നടപടിക്കണം, ഇടിക്കണം, വിടാൻ പാടില്ല. ഇവനൊക്കെ വണ്ടി ഓട്ടുമ്പോ നിയന്ത്രണം വിട്ടു പോകുന്നത് അത് പറഞ്ഞമാനെ. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്യണം. പറഞ്ഞ കാര്യം ചെയ്യണം. നോക്കരുത്, നോക്കരുത്. ചെയ്യുന്ന പണി പൂർത്തിയാക്കുക. ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുക, കൊടുക്കണം. ഇനി വിട്ടാ പോരാ. അതെ, പാകപ്പെട്ട കുട്ടികളുടെ ജീവൻ പോകുന്നത്, പൊളിഞ്ഞു പോകുന്നത് നമുക്കറിയാം, നമുക്കറിയില്ലേ? ഞാൻ പറഞ്ഞല്ലോ. അതെ, കുട്ടികളെ കൊണ്ടുപോകുമ്പോ കുട്ടികളുടെ അങ്കവാടി കുട്ടികളായാലും അത് വെല്ല പോകണം, വെല്ല പോകണം. കുട്ടികളാണ് പറഞ്ഞ് നോക്കണം. കുട്ടികളെ കൊണ്ടുപോകുമ്പോ മാന്യമായി പെരുമാറാറിയാത്ത ഡ്രൈവർമാര് ഒന്ന് നോക്കണം. ശ്രദ്ധ കമ്മിയാണ്, ശ്രദ്ധ കമ്മിയാണ്. എന്തിനോടോ കള്ളം പറയണത്? എന്താ നിനക്ക് ഓർക്കല്ല, നിനക്ക് ഒരിക്കലും ബൈക്ക് പോയതല്ല, നീ കലിപ്പിച്ചുട്ടി മറച്ചിട്ടതാണ്. നീ ആ കുട്ടികളെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് ഉണ്ടായത്. അത് മാത്രമാണ് നിനക്ക് ഉണ്ടായത്. ആ കുട്ടികളെ കൊല്ലാൻ മാത്രം നീ എന്താണോ തെറ്റ് ചെയ്തത്? എന്താണ് ആ കുട്ടി ചെയ്തത്? എന്താണ് ആ കുട്ടി എന്റെ അമ്മയും ആ കുട്ടീന്റെ അച്ഛനും അമ്മയും നിന്നോട് ചെയ്തത്? എന്തിനു വേണ്ടിയാ? പക്ഷേ ഒരു സമയം നോക്കണം, ഒരു സമയം നോക്കണം. നീ കാക്കാത്ത കോലമാണ് നീ മൊബൈൽ ഫോൺ ഓട്ടിട്ട്. അതെ, ഇപ്പൊ നിനക്ക് തുള്ളായോ? തുള്ളിയോ? അപ്പടിയാ അപ്പടിയാ അമ്മയാ അപ്പടിയാ ഉള്ളതേ എന്ന് പറഞ്ഞ് തുള്ളിയേ. ഇപ്പൊ തുള്ളി എന്തായി? ഇപ്പൊ തുള്ളി എന്തായി? അപ്പടിയാ തുള്ളിയാ അറിഞ്ഞ ഇപ്പൊ തുള്ളി കൊണ്ട് പോ ആ കുട്ടിനെ കൊന്നുകൊണ്ട്. ഇപ്പൊ ഒന്നും നായം പറഞ്ഞ ബൈക്ക് പോയതാണ്. എങ്ങനെ ബൈക്ക് പോയി? ബൈക്ക് പോയതല്ല, മറഞ്ഞതാണ്. ബൈക്ക് പോയതല്ല. കള്ളം പറയണ്ട, കള്ളം പറയണ്ട. മൊബൈൽ ഫോൺ ഓട്ടിക്കൊണ്ട് പോയതാണ്. നല്ല ഓവറിൽ പോരെ, ഓവറിൽ, ആ ഓവറിലാണ് പോകുന്നത്. ഇതുപോലെ എല്ലാ ഡ്രൈവർമാരും, അതേ ഡ്രൈവർമാരെ പഠിക്കണം. ഡ്രൈവർമാരെ നിങ്ങൾ പഠിക്കണം. നിങ്ങളോ കുട്ടികളെ കൊണ്ടുപോകുന്ന, അംഗൻവാടി കുട്ടികളെ കൊണ്ടുപോകുന്ന, നഴ്സറി കുട്ടികളെ കൊണ്ടുപോകുന്ന, ഇംഗ്ലീഷ് മീഡിയം കുട്ടികളെ കൊണ്ടുപോകുന്ന മാസ്റ്റർമാരെ അതെ മനസ്സിലാക്കണം. ഡ്രൈവർമാരെ നിങ്ങൾ മനസ്സിലാക്കണം. ഉറങ്ങിക്കിടക്കരുത്. ഇതുപോലെ കുട്ടികളാ ഈ കണ്ണൂരുണ്ടായ ഈ മക്കലുണ്ടായ അപകടം ഇതുപോലെ നിങ്ങൾ മറ്റുള്ള ഡ്രൈവർമാരും പഠിക്കണം. വാഹനങ്ങൾ ഓട്ടുമ്പോ വാഹനങ്ങൾ കളിക്കാനല്ല, വാഹനങ്ങൾ കുതിര കളിക്കാനല്ല, കുട്ടികളെ ജീവങ്ങളാണ്. ആ കുട്ടികളെ ജീവൻ വെച്ചുകൊണ്ട് കളിക്കരുത്. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ള കാരണം. ഇത് താക്കീത് മാത്രമാണ്. ഇവനൊക്കെ ലൈസൻസ് ഒരു വർഷത്തിന് വേണ്ടി കൊടുക്കണം, കൊടുക്കനെ വേണം. ഇവനൊക്കെ തൂക്കി പിടിച്ചുകൊണ്ട് ഇവനൊക്കെ കൊലക്കേസെടുത്തുകൊണ്ട് ഔത്തിടാന്ന് പറയുന്ന കാരണം ഇവനൊക്കെ കൊലക്കേസെടുത്തുകൊണ്ട് ഔത്തിട്ട് അതേ വേണ്ടത്. ഇവനൊക്കെ ജാമ്യമില്ലാതെ പോക്കിൽ നടത്തി ഇവനൊക്കെ കേസെടുത്ത് ഔത്തിടണം.
ഒരിക്കലും വിടാൻ പാടില്ല. നമ്മുടെ കേരളം, നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി തയ്യാറാകണം. നമ്മുടെ മുഖ്യമന്ത്രി ചെയ്യണം, ചെയ്യണം, മുഖ്യമന്ത്രി ചെയ്യണം. കാലുമ കയറ്റിയിരുന്ന് രണ്ട് കാലും വെച്ചുകൊണ്ട് കയറ്റിരുന്നാ പോരാ, ചെയ്യണം, ചെയ്യാൻ പഠിക്കണം. കാലും രണ്ട് കാലും കെട്ടിക്കൊണ്ട് ഇരുന്നാ പോരാ മുഖ്യമന്ത്രി, ഇരുന്നാ പോരാ. കാലി കസാലി കയറിയിരുന്നാ പോരാ. നമ്മുടെ കുട്ടികളാണെന്ന് ഓർക്കണം. മന്ത്രി ഓർക്കണം, ഇരിക്കുന്ന കസാല ഓർക്കണം. അതെ, മനസ്സിലാക്കണം, ഇരിക്കുന്ന കസാല ഓർക്കണം. കാലി കസാലി കയറിയിരുന്ന് കാലും കെട്ടി ഇരുന്നാ പോരാ. ഇത്തരം ഡ്രൈവർമാർക്ക് കർത്തമായ നടപടി ആവശ്യമാണ്, നടപടി ആവശ്യമാണ്. ഇവന്റെ ഒക്കെ ലൈസൻസ് ഒരു വർഷം കട്ട് ചെയ്യണം. കോളേജ് കുട്ടികളുടെ ഒരു ലൈസൻസ് ഒരു മാസം ഒരു വർഷത്തിന് കട്ട് ചെയ്യുമ്പോ ഇത് പോട്ടെ ഉണ്ടാകണം. ഈ നിയമമാണ് മോട്ടോർ സൈക്കിൾ വാഹനം ഉണ്ടാക്കണം, മോട്ടോർ വാഹനങ്ങൾ ഉണ്ടാക്കണം. ഒരു വർഷത്തിൽ നിങ്ങൾ കോളേജ് കുട്ടികളുടെ കട്ടാക്കില്ലേ, അതുപോലെ തന്നെ ഇവന്റെ ഒക്കെ കട്ട് ചെയ്യണം. നടന്ന് കട്ട് ചെയ്യണം, നടന്ന്. ഇനി ഇവർക്ക് വണ്ടി കൊടുക്കാൻ പാടില്ല. കള്ള് കുടിച്ചിട്ടും കാർ ഓട്ടുന്നതും ലഹരി അടിക്കുന്നതും മയക്കരടിച്ചതും MP അടിക്കുന്നതും അതിനൊക്കെ ശക്തമായ നടപടി ഉണ്ടാകണം മാത്രം പറഞ്ഞ് നിർത്തുന്നു. ഇനി ഒരു കുട്ടീനെ ഉണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ട് പോത്തെ പോത്തെ കരിമ്പോത്തെ മനസ്സിലാക്കിക്കോ, കുട്ടികളെ കൊണ്ടേ കൊല്ലല്ലേ. കരിമ്പോത്തെ കരിമ്പോത്തെ അവിടെ കരിമ്പോത്തെ ദൈവ കരിമ്പോത്തെ ആ കുട്ടികളെ കൊണ്ടുപോയി കൊല്ലല്ലേ. അത് മാത്രമാണ്. ഇനി ഒരു കുട്ടിനെ കൊണ്ടുപോലെ പാഠം പഠിക്കണം, പാഠം പഠിക്കണം. കുട്ടികളെ കൊണ്ടുപോയി കൊല്ലല്ലേ. അത് മാത്രം പറഞ്ഞു. കുട്ടികളെ ഉത്തരവാദി ഇല്ലാതെ കൊണ്ടുപോകരുത്. കുട്ടികളെ ഉത്തരവാദി ഇല്ലാതെ കയറ്റി കൊണ്ടുപോകുമ്പോ അവരെ തിരിച്ച് അവരെ ജീവൻ കൊണ്ടേ കളയരുത്. അവരെ വീട്ടിലേക്ക് തിരിച്ചു കൊടുക്കാൻ അവരെ ഉമ്മക്കും അച്ഛക്കും കാത്തിരിക്കുമ്പോ എന്റെ മോക്ക് എന്ത് പറ്റിയപ്പോ ആ വണ്ടി വരെ കാത്തിരിക്കുമ്പോ ആ വണ്ടി കാത്തിരിക്കുകയാണ്. ആ കുട്ടീനെ ഇറക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആ കുട്ടിന്റെ അമ്മയും അച്ഛനും അവിടെ കാത്തിരിക്കുന്നു. പക്ഷെ എന്ത് സംഭവിച്ചിരുമ്പോ അവർ തൊട്ട മുന്നിൽ തന്നെയാണ് ഈ വണ്ടി മറിണത്. എന്താണ് സംഭവിക്കാൻ കാരണം? അവന്റെ മൊബൈൽ ഫോണ്. അതോടെ ഈ മൊബൈൽ ഫോണ് വലിച്ചിടണം. ഇവനിക്കൊരു മൊബൈൽ ഫോൺ കൊടുക്കാൻ പാടില്ല. കരുത്തമായി ഒരു ഡ്രൈവർമാർക്കുള്ള മൊബൈൽ ഫോണ് കൊടുക്കാൻ പാടില്ല. ഒരു ബസ്സുകാർക്കും മൊബൈൽ ഫോൺ കൊടുക്കാൻ പാടില്ല. വാഹനം ഓട്ടുന്നവർക്കൊന്നും മൊബൈൽ ഫോൺ പാടില്ല. ഓക്കെ, നിയന്ത്രണം വിട്ടു പോകുന്നവരും ശ്രദ്ധ കമ്മിന്റെ പോരായാണ് ഇത്തരമുള്ള അപകടം ഉണ്ടായത്. അതോടെ നായിച്ചിട്ട് കാര്യമില്ല. കാരണം നാളെ ഈ ഡ്രൈവർ മനസ്സിലാക്കണം, ഡ്രൈവറിന്റെ മക്കളും കുട്ടികളും അവിടെ സുഖമായി ഇരിക്കുകയാണ്. ആരാണ്ട മക്കളെ കൊന്നുകൊണ്ട് ഡ്രൈവർ എന്താ ബെൽസി ഇരിക്കുക, പോത്തി ബിരിയാണി മട്ട ബിരിയാണി തിന്നു തീർക്കുക. കാരണം ആരാണ്ട മക്കളെ കൊന്നുകൊണ്ട് നല്ല നിലത്ത് ഇരിപ്പില്ലാലോ, നല്ല സന്തോഷമാണ്. അതോടെ ദിനേശ് മന്ത്രി നിങ്ങളിത് കാണാതെ പോകരുത്. കൊടുക്കണം അടി, താക്കിൽ സല്യൂട്ട് കൊടുക്കണം, ചെയ്തുകൊണ്ട് സല്യൂട്ട് അടിക്കണം. ഇത് ഞാൻ ചെയ്ത.